അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു MSRനെ സംബന്ധിച്ചൊരു വീഡിയോ. MSR ഇല്ലാത്തത് കൊണ്ട് ഇനി ജോലി നഷ്ടപ്പെടുന്ന പലരുമുണ്ടാകാം, എന്നതുപോലെ ആനുകൂല്യങ്ങൾ തടയപ്പെടുന്നവരുണ്ടാകാം. അത് അതിൻ്റെ ആളല്ലാത്തത് കൊണ്ടാണ് തടയപ്പെടുന്നത് എന്ന് അതിൻ്റെ ആളുകൾ എന്നോട് പറഞ്ഞതുകൊണ്ടും, എന്നതുപോലെ തന്നെ ഈ തടയപ്പെട്ട ആളുകൾ ഞങ്ങൾ മുമ്പേ അതിനെ അനുകൂലിക്കുന്ന ആളുകളായിരുന്നു എന്ന് പറയുന്നൊരു വിഭാഗം, ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ മദ്രസ അധ്യാപകനോ ജോലിക്കാരനോ ഒന്നും അല്ലാത്തത് കൊണ്ട് നമുക്കെന്തും പറയാം. കാരണം നമ്മളെ പുറത്താക്കൂല, നമ്മളെ തടയപ്പെടില്ല. നമുക്ക് ഒരാനുകൂല്യം നമ്മൾ വാങ്ങിയിട്ടില്ല. വാങ്ങേണ്ട സാഹചര്യം നമുക്ക് വന്നിട്ടുണ്ടെങ്കിലും അത് കിട്ടേണ്ടാത്ത സാഹചര്യമായിരുന്നു എന്ന് ഞാൻ മുമ്പ് വീഡിയോയിലൂടെ പറഞ്ഞു. അതിലെനിക്ക് അഭിമാനമാണുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കങ്ങനൊരു ഒരവസ്ഥ ഉണ്ടായിട്ടില്ലല്ലോ. എന്നാൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഇങ്ങനെ ആരെങ്കിലും മദ്രസ അധ്യാപകർ അവരെ ജോലിയില്ലാതെ നിൽക്കുകയാണെങ്കിൽ അവർ പരിശ്രമിച്ചിട്ടും, അവരെന്ന് വെച്ചാൽ ഒരാൾ ഇൽമ പഠിക്കാൻ വേണ്ടി പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ പ്രവേശിച്ചു എന്നാണ് ആ നിയ്യത്തോടു കൂടെ അവനാണെങ്കിൽ ഈ പഠിച്ച വിദ്യാഭ്യാസം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള സാഹചര്യം തടയപ്പെട്ടാൽ ഇവന് അതിമഹത്തായ പ്രതിഫലം അള്ളാഹ് കൊടുക്കും. എങ്ങനെയെന്ന് വെച്ചാൽ ഇവന് ശറയ്യ നിലക്ക് ഇവൻ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ, ശറയ്യ നിലക്ക് മോശത്തരം ചെയ്തിട്ടില്ലെങ്കിൽ, ഇവന് ഈ ഇൽമ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവനെ തടയപ്പെട്ടാൽ ഇവൻ എന്ത് ചെയ്യും? ഈ ഇൽമ പഠിപ്പിക്കുന്നവർക്ക് വലിയ മഹത്തായ പ്രതിഫലമാണ് അള്ളാഹ് ഈ അള്ളാഹ് റസൂലൂടെ ഓഫർ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ആലിമാകുക, അല്ലെങ്കിൽ ഒരു മുത്തല്ലിമാകുക, അല്ലെങ്കിൽ മുഅല്ലിമാകുക, അല്ലെങ്കിൽ ഈ മുത്തല്ലിമിനെ മുഅല്ലിമിനെ ഇഷ്ടപ്പെടുന്നവനാവുക, അഞ്ചാമത്തെ ഒരാളാവരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഈ ആയ ആൾ ഈ മുഹിബായിട്ട് നമ്മൾ ജീവിച്ചാൽ തന്നെ മതി. അതോടുകൂടെ തന്നെ നമുക്ക് നല്ല അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ആ വളരെ മഹത്തമായൊരവസ്ഥ ഉണ്ടാകും. ഇനി ഇങ്ങനെ നമുക്ക് വിദ്യാഭ്യാസം ഒരു പഠിപ്പിക്കാനുള്ള സാഹചര്യം ആർക്ക് തടയപ്പെട്ടാലും അതൊക്കെ ഇനി ഇപ്പോൾ ഇതുവരെ EKP പ്രശ്നമായിരുന്നെങ്കിൽ ഇപ്പം EK league പ്രശ്നമായിട്ട് അങ്ങനെ തടയപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇനി പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അധിക മഹല്ലുകളിലും രാഷ്ട്രീയക്കാരാണ് ഇവിടെ എന്ത് ചെയ്യണത്, നിയന്ത്രിക്കുന്നത്.
അപ്പോൾ ആ നിലക്ക് എന്ത് ചെയ്യും? സമസ്തൻ്റെ ആളുകളെന്ന് പറയുന്നവരെ ആണ് തടയപ്പെടാൻ സാധ്യത. അങ്ങനെ തടയപ്പെട്ടാലും എങ്ങനെ തടയപ്പെട്ടാലും ഇവർക്ക് വമ്പിച്ച ഓഫറുകൾ, പ്രതിഫലങ്ങൾ അള്ളാഹ് കൊടുക്കും. കാരണം എന്താണ്? ഇവരെ ഇൽമിനെ പഠിപ്പിക്കുക. ഇവരെ ഒരാൾ ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിക്കലോടുകൂടെ അവൻ സ്വർഗത്തിലെ വഴിയിലേക്ക് പ്രവേശിച്ചു എന്നാണ്. ആ ഇൽമ് അങ്ങനെ ആ ഇൽമിൻ്റെ വഴിയിലൂടെ അവൻ സഞ്ചരിച്ച് ജീവിച്ചു പോന്നാൽ അവൻ്റെ ആഗ്രഹം മറ്റുള്ളവർക്ക് അവൻ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കൽ ഒക്കെ അവൻ്റെ ഉദ്ദേശത്തിലുണ്ടെങ്കിൽ, അവൻ്റെ ഇൽമ നാഫിയാണെങ്കിൽ, ആ പ്രവേശിച്ച വഴി സ്വർഗത്തിൻ്റെ വഴിയാണെങ്കിൽ ആ വഴിയിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കുന്ന ഒരു കാര്യം ഉണ്ടായിട്ടില്ലെങ്കിൽ അവൻ സ്വർഗത്തിലാണ്. കാരണം ഒരാൾ ഒരു റക്കാത്ത് ഒരു രാത്രി മുഴുവനും നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത ഒരു മണിക്കൂർ ഇൽമ പഠിപ്പിക്കുന്നതിനാണ് മഹാന്മാർ പഠിപ്പിച്ചത്. അപ്പോൾ ഇൽമിൻ്റെ മഹത്വം എത്രയാണെന്ന് നമുക്കറിയണം. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോയിലൊക്കെ നമ്മളിടയ്ക്ക് പറയുന്നത്, ഒരു പണ്ഡിതന്മാരെയും പണ്ഡിതൻ എന്ന് പറയപ്പെടുന്ന ഇൽമ പഠിപ്പിക്കുന്ന ആളോ പഠിച്ചവരാട്ടെ പഠിപ്പിക്കുന്നവരാട്ടെ ആരെയും നമ്മൾ മോശമാക്കാൻ പാടില്ല. അത് ആ ഗ്രൂപ്പ് പെട്ടവനല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആളില്ലാത്ത ഗ്രൂപ്പ്, ചെറിയ ഗ്രൂപ്പ് പറഞ്ഞിട്ട് പോലെ തടയപ്പെടണമെന്നൊക്കെ ഇന്നാളൊരു ഒരാൾ ഇവിടുന്ന് ഒരാളെ ഒരു കാമിലിൻ്റെ ഒരു ഉദ്ദേശമെടുത്ത് ഞാൻ പറഞ്ഞല്ലോ, അവരെ കൂട്ടേണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ ചില ആളുകൾ. അപ്പോൾ ഈ ഇങ്ങനത്തെ ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇവർക്കൊക്കെ ഇതറിയാം. ഇൽമിനെ പഠിപ്പിക്കുന്നവർക്ക് അതിൻ്റെ ഈ ശറഈ ആയ കാരണങ്ങളല്ലാതെ തടയപ്പെട്ടാൽ അവർക്ക് വമ്പിച്ച പ്രതിഫലമാണ്. അവർ ഇപ്പോഴും ഉള്ളത് സ്വർഗത്തിൽ തന്നെയാണ്. സ്വർഗത്തിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ സ്വർഗത്തിലാണല്ലോ അവൻ്റെ ഹൃദയം. ലാ തഖ്നിതു മിൻ റഹ്മത്തില്ലാ എന്നല്ലേ, അള്ളാഹിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയാൻ പാടില്ല എന്നാണല്ലോ. അപ്പോൾ ഈ അള്ളാഹിൻ്റെ റഹ്മത്ത് ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും അവൻ്റെ വീട്ടിലിരുന്നാലും, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരാൾ ദായിമായിട്ട് ദിക്റും സലാത്തൊക്കെ ചെല്ലുന്ന ആളാണ്, നിസ്കാരങ്ങൾ തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്ന ആളാണ്. ഇവനെ തടയപ്പെട്ടു. എങ്ങനെ തടയപ്പെട്ടു? രോഗമായിട്ട് തടയപ്പെട്ടു. അവനെന്താക്കി? എന്തെങ്കിലും ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും മാരകമായ രോഗമായി. അന്ന് അങ്ങനെ എന്താണ് തഹജ്ജുദും എന്നപോലെ ദിക്റുകളും ദുആകളും ഒക്കെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു രൂപത്തിൽ വന്നാൽ അവന് ആകുന്ന കാലത്ത് ചെയ്തതുകൊണ്ട് അതുപോലെ പ്രതിഫലം അവന് എഴുതുന്ന റസൂലുള്ള പഠിപ്പിച്ചത്. അപ്പോൾ ഇതിലേക്ക് ഉപമിച്ചുകൊണ്ട്, അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിലവർ ചോദിക്കും, ഇജാര ഇജ്തിഹാദ് ചെയ്യാൻ ഇജാര മുജ്തഹിദാണെന്ന് ചോദിക്കും. ഇതിനെ അതിനോട് ഉപമിച്ചുകൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിച്ച ആ ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിച്ചു എന്ന മഹത്വം കൊണ്ട് ഒരാളെ ദീൻ പഠിപ്പിക്കലിനെ തൊട്ടോ ദീൻ പ്രചരിപ്പിക്കലിനെ തൊട്ടോ തടയപ്പെട്ടാലും അവൻ്റെ പ്രതിഫലം നഷ്ടപ്പെടില്ല. ദുന്യാവിൽ നിന്നുള്ള കൂലിയും പൈസയൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഇങ്ങനത്തെ ആൾക്കാർക്ക് അള്ളാഹിൻ്റെ ഭാഗത്തുനിന്ന് ഇൽമിനെ പഠിപ്പിക്കുന്നവർക്ക് അള്ളാഹിൻ്റെ മലക്കുകൾ ചിറക് താഴ്ത്തി കൊടുക്കും.
പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും ഒക്കെ അള്ളാഹിൻ്റെ മലക്കുകളെ കാവലായിരിക്കും അവരുണ്ടാകുക. നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ നടക്കണ്ടെന്നല്ലേ, നമ്മളൊക്കെ നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടി എത്ര എത്ര മലക്കുകളുണ്ട്. ഇപ്പം നമ്മൾ നമ്മളെ പഠിപ്പ് കൊണ്ടോ നമ്മളെ പത്രാസ് കൊണ്ടല്ല ജീവിക്കണത്. അഫലത്ത് എന്ന് പറയുന്ന മലക്ക് നമ്മൾ സൂക്ഷിക്കണില്ലേ? നമ്മളിങ്ങനെ നടക്കണ സമയത്ത് ഒരു രാത്രി ഇരുട്ട് സമയത്ത് ഇങ്ങനെ നടക്കുക, ലൈറ്റൊന്നുമില്ല. അങ്ങനെ വഴിയുടെ മധ്യത്തിലൊരു മൂർഖൻ പാമ്പ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മൾ കാല് ആ മൂർഖൻ പാമ്പിൻ്റെ മേലടി ചവിട്ടാൻ നിൽക്കുന്ന സമയത്തായിരിക്കും മലക്ക് നമ്മളെ കാല് അങ്ങോട്ട് തെറ്റിക്കുന്നത്. അത് നമ്മളറിയില്ല. അപ്പം ഇത്രക്കും കണ്ട് നമ്മൾ വീണ് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങളും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും, അതുമാത്രമല്ല ഞാനും നിങ്ങളും പറയുന്നതും പ്രവർത്തിക്കുന്നതും എഴുതി വെച്ച് റെക്കോർഡാക്കി വെക്കാൻ വരെ നമ്മൾക്ക് എന്തുണ്ട്, ഓരോ ആളുകൾക്കും അവർക്ക് മലക്കുകളെ അള്ളാഹ് സൃഷ്ടിച്ചിട്ടുണ്ട്. റക്കീബ് അതീദ് പറയുന്ന മലക്കുകൾ, പിന്നെ അഫലത്ത് പലരും, എന്നതുപോലെ തന്നെ പിശാചിൽ നിന്നുള്ള ഒരു സംഘവും പിശാചിൽ നിന്നും ഒന്നിനെ ജിന്നുവർഗത്തിൽപ്പെട്ട ഒരാളെ നമ്മൾക്ക് അത് നമ്മളെ കൊക്കുണ്ട്. ഈ പിശാച് ചീത്ത കൊണ്ട് നമ്മൾ കൽപ്പിക്കുമ്പോൾ ഈ മലക്കിയായ കഴിവ് കൊണ്ട് നമ്മൾക്ക് എന്താണ് അതിലേക്ക് പോകരുത് എന്നൊരു തത്വോപദേശം മലക്ക് നമ്മൾക്ക് ചെയ്യുന്നത് കൊണ്ടാണ് അത് ഏതൊരു ദോഷം ചെയ്യുന്ന ആളുകളും ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അവന് ബോധ്യപ്പെടുക. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുസ്ലിമീങ്ങൾ മറ്റ് എല്ലാവരും ഒരു പണ്ഡിതനെ, ഏത് പണ്ഡിതനാവട്ടെ, അവരെ തെറി പറയാനോ കുറ്റം പറയാനോ ആക്ഷേപിക്കാനോ നമ്മൾ അർഹരല്ല. ഫത്തിഷ് ഉയൂബക്ക, നിൻ്റെ ഐബിനെ നീ കുത്തിച്ചെന്ന് നോക്കുന്ന, കബലൽ ഗൈബി ഗൈറക്ക, നീയല്ലാത്തവരുടെ ന്യൂനത നോക്കുന്നതിൻ്റെ മുമ്പ്. ഫത്തിഷ് ഉയൂബക്ക കബലൽ ഗൈബി ഗൈറക്കമൻ കുല്ലി മിനന്നാസി മിൻ ഐബില്ലുഹു സലിമാന, എല്ലാം ജനങ്ങളിൽ നിന്ന് ന്യൂനതല്ലാത്തവരാരാണുള്ളതെന്നാ. ഈ പറയുന്ന ആളുകൾക്കൊക്കെ ന്യൂനതല്ല, എല്ലാവർക്കും ന്യൂനത ഉണ്ട്. അപ്പം നമ്മൾ പരിശുദ്ധമായ റമദാനെ കണക്കിലെടുത്തുകൊണ്ട് ഇനി എൻ്റെ ജീവിതത്തിൽ ഞാനൊരു പണ്ഡിതനെയും എൻ്റെ നാവ് കൊണ്ട് കുറ്റം പറയൂല എന്ന് നമ്മൾ പ്രതിജ്ഞ എടുക്കുക. എന്നെ കേൾക്കുന്നവർ, എന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ, ഞാൻ ഒരു ഗ്രൂപ്പിലല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആളാണ്. അങ്ങനെ ജീവിച്ചിട്ട് നമ്മളെന്താണ് എന്നാൽ നമ്മൾ ഈ ഇവിടെ അനുസരിക്കപ്പെടേണ്ട പണ്ഡിത സംഘടനകളെ നമ്മൾ അനുസരിക്കണുണ്ട്. അല്ലാതെ വെറും തറയായിട്ട് നടക്കുന്നൊരു ടീമൊന്നുമല്ലല്ലേ നമ്മൾ. അപ്പം എന്താണ് നമ്മൾ ഇനി നമ്മൾ പ്രതിജ്ഞ എടുക്കുക, എൻ്റെ നാവ് കൊണ്ട് ഒരാളും ഞാൻ ആക്ഷേപിക്കൂല, ഒരു പണ്ഡിതനെയും ഞാൻ കുറ്റം പറയില്ല. ഇങ്ങനെ നമ്മൾ പ്രതിജ്ഞ എടുത്താൽ നമുക്ക് എന്താണ് പറയുക, ഈമാൻ കിട്ടി മരിക്കാൻ കഴിയും. നമ്മൾ ജീവിക്കണം മരിക്കാൻ വേണ്ടിയാണ്, ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടിയാണ്. അപ്പം അത്തരം ആളുകളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവനാൻ്റെ ഹൃദയത്തിൽ ഈമാൻ അചഞ്ചലമായിട്ട് അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏതാവട്ടെ, ആ പ്രവർത്തനങ്ങളോടുകൂടെ അവൻ എന്ത് ചെയ്യുക, അവൻ അള്ളാഹുവിൻ്റെ പാക്ഷത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് തഖ്വയിലായി ജീവിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? നമ്മൾ മരിക്കണം. അതിന് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഇന്ന സംഘടനയിൽ തന്നെ ആയെങ്കിലേ അത് രക്ഷിക്കുള്ളൂ, അല്ലെങ്കിൽ എന്താണ് ഞാൻ EKയിലായെങ്കിൽ തന്നെ ഞാൻ രക്ഷപ്പെടുള്ളൂ, അല്ലെങ്കിൽ APയിലായെങ്കിൽ തന്നെ രക്ഷപ്പെടുള്ളൂ, ഇങ്ങനെ ഒരു ചിന്ത നമുക്ക് ഉണ്ടാവരുത്. എന്നാൽ നമ്മളൊരു നന്മ മുടക്കികളുമാകരുത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് നമ്മുടെ നാവിനൊക്കെ സൂക്ഷിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നാവിന്റെ അടിയിൽ കല്ല് വെക്കുമായിരുന്നു എന്നാ. എന്തിന്? സംസാരം ചുരുക്കാൻ വേണ്ടി, സംസാരിക്കാതിരിക്കാൻ വേണ്ടി. നമ്മളങ്ങനെ നമ്മൾ കടകട സംസാരിക്കുകയാണല്ലോ, ഈ സംസാരത്തിൽ എന്തൊക്കെ വരുന്നു. അപ്പം നമ്മളെ നാവിനെയും ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ശുദ്ധമാക്കി സംശുദ്ധമായിട്ട് ഈ പരിശുദ്ധ റമദാൻ ഗുണമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. പരിശുദ്ധ റമദാൻ നമുക്ക് സമാഗതമായിട്ട് നമ്മുടെ ദോഷങ്ങൾ പൊറുപ്പിക്കാതെ അവൻ മരിച്ചു പോയ, അവൻ ഈ മാസം കഴിഞ്ഞു പോയാൽ അവന്റെ മേലെ ലാനത്തുണ്ടാവട്ടെ, ശാപം ഉണ്ടാവട്ടെ എന്നപോലെ ഈ വാർദ്ധക്യമെത്തിയ മാതാപിതാക്കളുണ്ടായിട്ട് അവരെ പൊരുത്തം നേടാതിരുന്നാൽ അവന്റെ മേലെ ശാപമുണ്ടാകട്ടെ എന്നിങ്ങനെ റസൂലുള്ള ഈ ജിബ്രീൽ പ്രാർത്ഥിച്ചു, നബി ആമീൻ പറഞ്ഞ സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ പരിശുദ്ധമായ റമദാനിൽ പ്രതിജ്ഞ എടുക്കുക. എന്നെക്കൊണ്ട് ഒരാൾക്കൊരു ദോഷം ഉണ്ടാവരുത്, എന്നെക്കൊണ്ട് ആർക്കും എന്തുണ്ടാവരുത്, ശല്യം ഉണ്ടാവരുത് എന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു രൂപത്തിലാണ് നമ്മളാക്കി തരട്ടെ. അവനോട് നിർത്തുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നതുപോലെ തന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.